അവളുടെ കണ്ണുകൾ ഇപ്പോഴും നിറയുന്നുണ്ട്. പക്ഷേ അത് സങ്കടം കൊണ്ടല്ല, സന്തോഷം കൊണ്ട് മനസ്സ് നിറഞ്ഞുകൊണ്ടാണ്. അവളൊരു നിമിഷം കണ്ണുകളടച്ച് അവളുടെ അച്ഛനെയും അമ്മയെയും ഓർത്തു. അവരും ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാവും. അവളുടെ ചുണ്ടിൽ കുഞ്ഞൊരു പുഞ്ചിരി നിറഞ്ഞു വന്നു. അവനിലുമുണ്ട് നിറഞ്ഞൊരു പുഞ്ചിരി. അവൻ മെല്ലെ അവളുടെ നെറ്റിയിലൊന്ന് മുത്തി. അവൻ്റെ ആദ്യത്തെ സ്നേഹചുംബനം. അവൾ അവനെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. ഞാൻ പോട്ടെ, ഇരുന്ന് ട്രിപ്പുണ്ട്. അവൻ പറഞ്ഞതും അവളും തലയാട്ടി പുഞ്ചിരിച്ചു. അവൻ മറുകൈയിൽ അവൾക്കായി കൊണ്ടുവന്ന ഉണ്ണിയപ്പം അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവളൊരു പുഞ്ചിരിയോടെ അത് വാങ്ങി. പോട്ടെ. അവളുടെ കവിളും തട്ടി അവൻ പറഞ്ഞതും ഒന്ന് പുഞ്ചിരിയോടെ തലയാട്ടി അവൾ. അവൻ പോകുന്നു നോക്കി അവൾ ഇരിക്കുമ്പോൾ അവളുടെ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു. വൈശാലിയുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവളുടെ മാറിൽ മുഖം ചേർത്ത് കിടക്കുകയാണ് ജീവൻ. അവനെ ചേർത്ത് പിടിച്ച് അവൻ്റെ മുടിയഴികളിൽ തലോടിക്കൊണ്ട് വൈശാലിയും. അവളുടെ ചുണ്ടിൽ വല്ലാത്തൊരു പുഞ്ചിരിയുണ്ട്. അത്ര മനോഹരമായ പുഞ്ചിരി. സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ, അങ്ങനെ എല്ലാം എല്ലാമായ പുഞ്ചിരി. ജീവൻ നല്ല ഉറക്കത്തിലാണ്. കുറേ കരഞ്ഞു, എന്തൊക്കെയോ പറഞ്ഞു. കുറ്റപ്പെടുത്താനോ സമാധാനിപ്പിക്കാനോ തോന്നി നിന്നില്ല. പറയേണ്ടതെല്ലാം പറഞ്ഞു കരയട്ടെ എന്ന് കരുതി. ആ സമയം മൗനമായി അവൻ പറയുന്നത് കേട്ട് മുഴുവൻ കേട്ട് അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് അങ്ങനെ കിടന്നു. അത്ര മതിയായിരുന്നു. എപ്പോഴോ തളർന്ന് തൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി തന്നെ ചുറ്റി വലിഞ്ഞ് ഉറക്കത്തിലേക്ക് വീണു. ഒരു പുഞ്ചിരിയോടെ അവൻ്റെ നെറ്റിയിൽ അമർത്തിമുത്തി എന്തൊക്കെയോ ആലോചിച്ച് വൈശാലിയും എപ്പോഴോ അവളും ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. രണ്ടുപേരും എത്ര സമയം അങ്ങനെ കിടന്നു എന്നറിയില്ല. ഒരു ടെൻഷനും സങ്കടവും ഇല്ലാത്തത് കൊണ്ടാവണം രണ്ടുപേരും സ്വയം മറന്നങ്ങനെ ഉറങ്ങിയത്. ആദ്യമല്ലേ കണ്ണുകൾ തുറന്നത് വൈശാലിയാണ്. ഇപ്പോഴും അവൻ തൻ്റെ നെഞ്ചിൽ ചേർന്ന് തന്നെ കിടക്കുകയാണെന്ന് അറിഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ മുടിയിഴകളിൽ മെല്ലെ തലോടി. അതറിഞ്ഞെന്ന പോൽ അവനൊന്നൂടെ അവളുടെ മാറിൽ ഒന്ന് ഉരസി ചേർന്ന് കിടന്ന് അവളുടെ വയറിൽ മെല്ലെ തലോടി. ജീവേട്ടാ. തൻ്റെ വയറിൽ അവൻ്റെ തലോടലറിഞ്ഞതും അവൾ മെല്ലെ അവനെ നോക്കി. ഇപ്പോഴും കണ്ണുകളടച്ച് തന്നെയാണ് കിടക്കുന്നത് എന്നറിഞ്ഞതും അവൾ മെല്ലെ അവൻ്റെ മുടിയിൽ വിരലോടിച്ച് തന്നെ അവനെ വിളിച്ചു. ഉം. കണ്ണുകൾ തുറക്കാതെ അവളെ ഒന്നുകൂടെ വലിഞ്ഞു മുറുക്കി അവൻ ഒന്ന് മൂളി. ഇങ്ങനെ കിടന്നാൽ മതിയോ, എണീക്കുന്നില്ലേ? അവൻ്റെ കവൾ തലോടിക്കൊണ്ട് വൈശാലി ഒരു പുഞ്ചിരിയോട് ചോദിച്ചതും ഇല്ല, നമുക്കിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കാം. കുറേ ആയില്ലേ നമ്മളിങ്ങനെ മനസ്സറിഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ട്. അവളുടെ മാറിൽ കുഞ്ഞൊരു ചുംബനം കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞതും എണീക്ക് ജീവേട്ടാ, ഞാൻ ചായ എടുക്കാം. ദേ സമയം നോക്കിയേ, അഞ്ചര കഴിഞ്ഞു. നമ്മൾ എപ്പോൾ കിടന്നെന്നറിയോ? അവൾ അവനെ ഒന്ന് തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞതും അതേ സ്പീഡിൽ അവൻ വീണ്ടും അവളിലേക്ക് ചേർന്ന് കിടന്നു. ഒന്ന് അടങ്ങ് പെണ്ണേ, ചായയും കാപ്പിയൊക്കെ പിന്നെ കുടിക്കാം. ഇപ്പോൾ എനിക്ക് വേണ്ടത് അതൊന്നുമല്ല. അവൻ അവളുടെ വയറിൽ പിടിച്ചൊന്ന് അമർത്തി. പതിയെ. വൈശാലി അവൻ്റെ തോൾ മെല്ലെ ഒന്ന് അടിച്ചു. അതിനവനൊന്ന് ചിരിച്ചു. അല്ല, ചായയും കാപ്പിയും ഒന്നും വേണ്ടെങ്കിൽ പിന്നെ മോൻ എന്താ വേണ്ടത്? അവൻ്റെ മുഖത്തേക്ക് നോക്കി വൈശാലി ഒരു കള്ളനോട്ടത്തോടെ ചോദിച്ചതിന് അവളെ നോക്കി ഒന്ന് കണ്ണടിച്ച് സൈറ്റടിച്ച് കാണിച്ചു അവൻ. പൊക്കോണം, ഈ സൈറ്റടിയിലാണ് ഞാൻ വീണത്. അവനെ ഒന്ന് തള്ളിക്കൊണ്ട് വൈശാലി പറഞ്ഞ് പോകാൻ ഒരുങ്ങും മുന്നേ അവളെ വലിച്ച് വീണ്ടും കട്ടിലേക്ക് കിടത്തിയവൻ. വൈശാലി വേഗം എഴുന്നേൽക്കാൻ നിന്നതും അവൾക്ക് മേലെയായി രണ്ട് കൈയും കൊത്തി അവളെ നോക്കി കിടന്നു അവൻ. അവൾക്കെന്തോ അവനെ നോക്കാൻ പോലും കഴിയാതെ തല താഴ്ത്തി കണ്ണുകളടച്ചു.
വൈശാലി, എന്നെ നോക്ക്. ഒന്ന് താഴ്ന്ന് അവളുടെ കഴുത്തടുക്കിൽ മുഖമമർത്തി അവിടെ ഒന്ന് നുണഞ്ഞു. പിന്നെ ഉയർന്ന അവളിൽ നിന്നും ഉയർന്ന് വീണ്ടും അവൾക്ക് മേലെ കൈക്കുത്തി നിന്നു. വല്ലാത്തൊരു വശ്യതയോടെ അവൻ പറഞ്ഞതും അവൻ്റെ മനസ്സ് മറ്റെന്തൊക്കെയോ ആഗ്രഹിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയവൾ മെല്ലെ കണ്ണുകൾ തുറന്ന് അവനെ മിഴിയുയർത്തി നോക്കി. അവനൊരു വശ്യമായ പുഞ്ചിരിയോടെ അവളെ നോക്കി കിടന്നെന്ന് കണ്ടതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നുപോയി. അവനും താഴ്ന്നു വന്ന് അവളുടെ നെറ്റിയിൽ ചുംബിച്ചുയർന്ന് അവളെ നോക്കി. അവൻ ചുംബിച്ചതും അവളൊന്ന് കണ്ണടച്ച് അവൻ ഉയർന്നതും അവനെ നോക്കി. അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരിയുണ്ട്. അവനൊന്നുകൂടി താഴ്ന്ന് അവളുടെ മൂക്കിൻ തുമ്പിലൊന്ന് മുത്തി ഉയർന്ന് അവളെ നോക്കി. ആ ചുംബനത്തിലും അവളൊന്ന് കണ്ണുകളടച്ച് തുറന്നു. രണ്ട് കവിളിലും കൂടെ അവൻ ചുംബിച്ചതും അവളുടെ നെഞ്ചിടിപ്പ് ഒന്നും കൂടെ കൂടി. അടുത്തത് എവിടെയാണെന്ന് അവൾക്ക് നന്നായി അറിയാം എന്നതുകൊണ്ട് തന്നെ അവൾ രണ്ട് ചുണ്ടും കടിച്ചു പിടിച്ചു. അവനെ നോക്കി ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് പുരികമുയർത്തി ചോദിച്ചതും അവനൊരു പുഞ്ചിരിയോടെ അവളുടെ കഴുത്തടിക്കിൽ മുഖം ചേർത്ത് അവിടെ നുണഞ്ഞുകൊണ്ടിരുന്നു. അവൻ്റെ ഭാരം ഇത്രയും നേരം അവൾ കൊടുക്കാതെ കൈക്കുത്തി നിന്നവൻ നിമിഷ നേരം കൊണ്ട് അവളിലേക്ക് അമർന്ന് അവളുടെ കഴുത്തടുക്കിൽ നാവ് കൊണ്ട് ഉരസിയും ചുംബിച്ചും അവൻ കിടക്കുമ്പോൾ അവൻ്റെ കൈ അവളുടെ മാറിൽ ചുറ്റിവെച്ചിരിക്കുന്ന സാരി മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന് അവൾ അറിഞ്ഞതും അവൻ്റെ നഗ്നമായ നെഞ്ചിൻ ചൂട് അവളുടെ വയറിലും മാറിലും തട്ടിയപ്പോഴാണ് അതുവരെ അവൻ തന്നിൽ ഏൽപ്പിക്കുന്ന രതിയുടെ സുഖത്തിൽ അവൾ സ്വയം മറന്നങ്ങനെ കിടന്നിരുന്നത്. അവളുടെ കൈ അവനെ ശക്തിയോട് പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ട്. അവൻ മെല്ലെ അവളുടെ കഴുത്തിൽ നിന്നിറങ്ങി അവളുടെ മാറിലൊന്ന് അമർത്തിയതും ഒരു പ്രത്യേക താളത്തിൽ അവൾ ശബ്ദമുണ്ടാക്കിയതും ആ സമയം കൊണ്ട് അവളുടെ അധരം സ്വന്തമാക്കിയിരുന്നു ജീവൻ. അവനെ തള്ളിമാറ്റാൻ ശ്രമിച്ചു വൈശാലി. എന്നാൽ അവളിൽ നിന്നും ഒരു കണിക പോലും മാറാതെ അവനും അവളുടെ ഇളം റോസ് അധരങ്ങൾ ഇപ്പോൾ ചുവന്ന് തുടുത്തിട്ടുണ്ട്. അവൻ അവളൊന്നുകൂടെ അറിയാൻ, അവളെ പെണ്ണിനെ അറിയാൻ വല്ലാത്ത കൊതി തോന്നിയതും അവളുടെ ചുണ്ടിനൊന്നുകൂടി രണ്ട് മൂന്ന് തവണ വല്ലാത്ത ആവേശത്തോടെ വലിച്ചു നുണഞ്ഞു വിട്ടതും ശ്വാസം കിട്ടിയതുപോലെ അവൾ അവനെ നോക്കി ശ്വാസം കുറച്ചു നേരം വലിച്ചു വിട്ടു. അതും നോക്കിയൊരു കള്ളച്ചിരിയോടെ അവൻ അവളിൽ നിന്ന് മാറി ചെരിഞ്ഞു കിടന്നു. പോരാ, സ്റ്റാമിന പോരാ. അവളെ നോക്കിയൊരു കുസൃതിയോടെ അവൻ പറഞ്ഞതും അയ്യടാ, ഇത്രയും സ്റ്റാമിനയൊക്കെ മതി, ഒന്ന് പോയി. അഴിഞ്ഞൊളിഞ്ഞ് കിടക്കുന്ന സാരി ഒന്ന് നേരെയിട്ട് മുടിയൊന്ന് വാരിക്കെട്ടി അവൾ പറഞ്ഞു. ഓ മതി, ബാക്കി സ്റ്റാമിന എൻ്റെ അടുത്തുണ്ടല്ലോ, ഞാൻ തരാം, വാ. അവളുടെ കൈയും പിടിച്ച് വീണ്ടും അവളെ കിടത്താൻ നോക്കിക്കൊണ്ട് ജീവൻ പറഞ്ഞതും മതി മതി, സ്റ്റാമിന തന്നിടത്തോളം മതി, ഇനി പിന്നെ. തൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് വൈശാലി പറഞ്ഞു. ഇങ്ങ് വാ പെണ്ണേ, ദേ ആമി അവർ കൊണ്ടുപോയി തന്നെ നമ്മൾ വല്ലതും മിണ്ടിയും പറഞ്ഞിരുന്നോട്ടെ എന്ന് കരുതിയാവും. അങ്ങനെ ഒരേ സമയം അവർ നമുക്ക് തരുമ്പോൾ നമ്മളത് വേണ്ട രീതിയിൽ ചിലവഴിക്കണ്ടേ? ജീവൻ വൈശാലിക്ക് നീങ്ങിക്കൊണ്ട് പറഞ്ഞു. നമ്മൾ നല്ലോണം മിണ്ടിയും പറഞ്ഞു ചെയ്തിട്ടുണ്ട്, ഇനി പിന്നെ. അവനെയും തള്ളി മാറ്റി വേഗം അവിടുന്ന് എഴുന്നേറ്റുകൊണ്ട് വൈശാലി പറഞ്ഞു. എനിക്കിനിയും പറയാനുണ്ട്. നാല് വർഷം പട്ടിണി കിടന്ന എൻ്റെ മുന്നിൽ ഒരു ചിക്കൻ ബിരിയാണി കൊണ്ടുവന്ന് കഴിക്കരുത് എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? അവൻ അവളെ നോക്കി വല്ലാത്ത വിഷമത്തോടെ പറഞ്ഞു. പട്ടിണി സ്വയം ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ അനുഭവിച്ചോട്ടോ. അവളതും പറഞ്ഞ് പോകാൻ നിന്നതും വേഗം ചെന്ന് അവളുടെ കയ്യിലായി പിടിച്ചു ജീവൻ. പെട്ടെന്നായതുകൊണ്ട് തന്നെ ഒന്ന് പേടിച്ചു വൈശാലി. അവൻ അവളെ ചുമരിനോട് ചേർത്ത് നിർത്തി. ഒരു പിടച്ചിലൂടെ അവനെ നോക്കി വൈശാലി. അവളെ തന്നെ നോക്കി നിൽക്കുന്ന ജീവനെ കണ്ടതും ഇനി എന്തെന്ന പോലെ അവനെ തന്നെ നോക്കി നിന്നു അവൾ.
എന്താ? അവൾ കുഞ്ഞൊരു പേടിയോട് ചോദിച്ചു. ആമിയെ നേരത്തെ ഉറക്കണം, എനിക്ക് കുറച്ച് സ്റ്റാമിന തരാനാ. അവളുടെ വയറിൽ മെല്ലെയും തലോടിക്കൊണ്ട് ജീവൻ പറഞ്ഞതും ഒരു നാണത്തോടെ പുഞ്ചിരിച്ച് അവനെ നോക്കാതെ ശരിയെന്ന് തലയാട്ടി വൈശാലി. നിന്നെ കടിച്ചു തിന്നാൻ തോന്നുവാടി. ഒന്നോടെ അവളിലേക്ക് ചേർന്ന ചെവിയിൽ മെല്ലെ പറഞ്ഞതും ഒരു ചിരിയോടെ അവനെ തള്ളി മാറ്റി അടുക്കളയിലേക്ക് ഓടി വൈശാലി. അവനും അവളുടെ പിറകെ പോകാൻ നിന്നും പുറത്തുനിന്ന് ഉറക്കെ അമ്മയെന്നുള്ള വിളി കേട്ടതും ആമി മോള് വന്നു എന്ന് മനസ്സിലായി അവന്. അവനൊരു പുഞ്ചിരിയുടെ ഹാളിലെ വാതിൽ തുറന്നതും ആമിയെ അടുത്ത് നിൽക്കുന്ന ചാരുവിനെ കണ്ടതും വല്ലാത്തൊരു ചമ്മലോടൊന്ന് പുഞ്ചിരിച്ച് വേഗം റൂമിലേക്ക് നടന്നു ജീവൻ. വിഷ്ണുവാവെന്ന് കരുതിയാണ് ഷർട്ടിടാതെ പോലും പുറത്തേക്ക് വന്ന് വാതിൽ തുറന്നത്. അവൻ്റെ ചമ്മൽ മനസ്സിലായ പോലെ ചാരുവും വേഗം അടുക്കളയിലേക്ക് നടന്നു. ചായക്ക് വെള്ളം വെച്ചൊരു പുഞ്ചിരിയോടെ എന്തോർത്ത് നിൽക്കുന്ന വൈശാലി കണ്ടതും ഒരു ചിരിയോടെ അവളുടെ അടുത്തേക്ക് നടന്നു ചാരു. അല്ല, എന്താ അപ്പോൾ ഒരു ചിരിയും ആലോചനയുമൊക്കെ, കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളെ പോലെ? ചാരു ഒരു ചിരിയോടെ വൈശാലിയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് പോടി. ആമി അവളിൽ നിന്ന് വാങ്ങി അവളുടെ കവിളൊന്നുള്ളി വൈശാലി പറഞ്ഞു. വൈശാലി ആകെ ഒന്ന് നോക്കി ചാരു. ഈ കവിള് പോലും വെറുതെ വിട്ടില്ലേ ദുഷ്ടൻ. ഒരു ചിരിയോടെ ചാരു അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പൊടുന്നനെ കൈവച്ച് മറിച്ചു വൈശാലി. എന്താ ഇത്? അവളുടെ കഴുത്തിലെ ചുവന്ന പാടുകൾ നോക്കി വല്ലാത്തൊരു പേടിയോടെ ചാരു ചോദിച്ചതും വേഗം അവിടെയും കൈവച്ചു പോയി വൈശാലി. എൻ്റെ പൊന്നു ചേച്ചി, എല്ലാ വിഷമവും ഒന്ന് പറഞ്ഞ് രണ്ടുപേരൊന്ന് ഫ്രീ ആവട്ടെന്ന് വിഷ്ണുവേട്ടൻ പറഞ്ഞത് കൊണ്ടാ മോളെ കൊണ്ട് ഞങ്ങൾ പോയത്. ഇതിപ്പോ ഒന്ന് പോ ചാരു, ഞങ്ങളെല്ലാം പറഞ്ഞ് ശരിയായി. വൈശാലി അല്പം നാണത്തോടെ പറഞ്ഞു. ആ പറഞ്ഞെല്ലാം ശരിയാക്കിയെന്ന് ചേച്ചിയെ കണ്ടാൽ അറിയാം. ഇവൾക്ക് അമ്മയെ കാണുമെന്ന് പറഞ്ഞതുകൊണ്ട് വന്നതാ, അല്ലെങ്കിൽ ഇപ്പോഴും വരില്ലായിരുന്നു ഞങ്ങൾ. ചാരു പറഞ്ഞു. വന്നാൽ നന്നായി. അവൻ തൻ്റെ പിറകെ വരാൻ ഒരുങ്ങിയ തോർക്കവേ വൈശാലി ഒരു പുഞ്ചിരിയോട് പറഞ്ഞു. ആമി. ഉറക്കെ ജീവൻ വിളിച്ചതും ആമി വൈശാലിയുടെ അടുത്തുനിന്ന് ഓടി ജീവൻ്റെ അടുത്തേക്ക് പോയി. ഞാൻ പോട്ടെ ചേച്ചി, ഇതാ ഉണ്ണിയപ്പമാണ്, അമ്മ തന്നു വിട്ടതാ. ഒരു പാത്രം വൈശാലിയുടെ കയ്യിൽ കൊടുത്ത് ചാരു പറഞ്ഞു. നന്നായി, ചായക്കൊപ്പം ഒന്നും കൊടുക്കാനുണ്ടായിരുന്നില്ല. ഒരു ചിരിയോടെ അത് വാങ്ങി വൈശാലി പറഞ്ഞു. ചാരു അവിടുന്ന് പോയതും ചായയുമായി ഹാളിലേക്ക് നടന്നു വൈശാലി. റൂമിലേക്ക് നോക്കിയപ്പോഴേ കണ്ടു ജീവൻ്റെ മുന്നിൽ കയറി ഇരുന്നവനെ അവൻ്റെ പിറകിലിരിക്കുന്ന ആമിയെ. മതി കളിച്ചത്, വന്നേ ചായ കുടിക്കാം. വൈശാലി അവരുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. അവളെയും വലിച്ച് കട്ടിലേക്ക് കിടത്തി ജീവൻ. പിന്നെ അവളുടെ മടിയിലേക്ക് കിടന്നു അവൻ. അവൻ്റെ വയറിൽ കയറിയിരുന്ന ആമിയും. ആമി, ജീവൻ ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയാവോ? ആമി കാണാതെ വൈശാലിയുടെ വയറിൽ നുള്ളി ജീവൻ പറഞ്ഞു. ആ പറയാലോ, ആമി പറഞ്ഞു. ജീവൻ എന്താണ് ചോദിക്കാൻ പോകുന്നതെന്നറിയാതെ നിന്നു വൈശാലി അവനെ നോക്കി. അന്ന് ആമി പറഞ്ഞില്ലേ അമ്മയ്ക്കും ജീവനെ ഒത്തിരി ഇഷ്ടമാണെന്ന്? ജീവൻ പറഞ്ഞതും വൈശാലി ഒരു ചിരിയോടെ ജീവനെ നോക്കി. എപ്പോ? ആമി ചോദിച്ചതും പൊട്ടി വന്ന ചിരി ചുണ്ടിലൊളിപ്പിച്ച് ജീവനെ നോക്കി കളിയാക്കി വൈശാലി. ഓടി, എൻ്റെ കൊച്ചിനതൊക്കെ ഓർമ്മയുണ്ട്. വൈശാലിയുടെ ചിരി കാണേ ജീവൻ പറഞ്ഞു. ഉവ്വ, ഞാനൊരു എ ബി സി ഡി പഠിപ്പിക്കുന്ന കാ കോലം എനിക്കറിയാം, ഒന്നും ഓർമ്മയിൽ നിൽക്കൂല, തന്തയുടെ പോലെ തന്നെ. വൈശാലി പറഞ്ഞു. ചെറുനോവോടെ ഒന്നുകൂടെ അവളുടെ വയറിൽ നുള്ളി ജീവൻ.
ജീവേട്ടാ, എനിക്ക് നൊന്തു കേട്ടോ, വൈശാലി പറഞ്ഞു. എന്താ അമ്മേ? ആമി വൈശാലി നോക്കി സങ്കടത്തോട് ചോദിച്ചു. ജീവൻ എന്നെ നുള്ളി ആമി. വയറിൽ മേലെ തലോടിക്കൊണ്ട് വൈശാലി പറഞ്ഞു. എൻ്റെ അമ്മയെ നുള്ളിയോ ജീവ, നുള്ളിയോന്ന്? അവനെ തലങ്ങും വിലങ്ങും അടിച്ച് ആമി ചോദിച്ചു. സോറി സോറി, ഇനി നുള്ളില്ല. ഒരു ചിരിയുടെ ആ അടികളെല്ലാം തടഞ്ഞ ജീവൻ ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അവൾ അടി നിർത്തി ജീവനെ ഒന്ന് കടുപ്പിച്ചു നോക്കിയിരുന്നു. മതിയോ അമ്മേ? ആമി വല്ല കാര്യം പോലെ വൈശാലിയോട് ചോദിച്ചതും ഒരു പുഞ്ചിരിയുടെ തലയാട്ടി വൈശാലി. ഇനി ജീവ വേദനിപ്പിച്ച എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ, വീണ്ടും ആമി പറഞ്ഞു. ജീവനും വൈശാലിയും പരസ്പരം ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. ജീവ ആമിയൊന്ന് ചേർത്ത് പിടിച്ച് കവളിൽ ഉമ്മ വെച്ചു. പിന്നെ ജീവ, ജീവയല്ല പപ്പ, അങ്ങനെ വിളിക്കണം. ആമി എന്തോ പറയാൻ വന്നതും വൈശാലി ഒരു പുഞ്ചിരിയുടെ വേഗം പറഞ്ഞു. ആമിയും ജീവനും വൈശാലിയെ നോക്കി. പിന്നെ രണ്ടുപേരും പരസ്പരം നോക്കി. ആമി, അമ്മ പറഞ്ഞത് മനസ്സിലായോ? അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും വൈശാലി ചോദിച്ചു. ജീവനെ നോക്കി, പിന്നെ വൈശാലി നോക്കി. മനസ്സിലായി തലയാട്ടി ആമി. എന്നാ വിളിച്ചേ പപ്പാന്ന്? വല്ലാത്തൊരു വാത്സല്യത്തോടെ വൈശാലി ആമിയുടെ തടിയിൽ പിടിച്ചു പറഞ്ഞതും ജീവൻ അവളെ എടുത്ത് വൈശാലിയുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. ജീവനെയും വൈശാലിയും മാറി മാറി നോക്കുകയാണ് ആമി. അവൾക്ക് വിളിക്കണമെന്നുണ്ട്, പക്ഷെ ആ വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല എന്ന പോലെ ഇരുന്നു. ജീവൻ ആമിയെ തന്നെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുകയാണ്. അവൻ്റെ ഹൃദയം വല്ലാതെ തുടിക്കും പോലെ. അവൻ്റെ മനസ്സിലും മുഖത്തും ആമിയോടുള്ള സ്നേഹം നിറഞ്ഞു തുളുമ്പുന്നു. പ പപ്പാ പപ്പാ ആമി പറഞ്ഞതും ഒരു പുഞ്ചിരിയോടെ അവളെ നെഞ്ചോട് ചേർത്തു ജീവൻ. പപ്പയുടെ മുത്താണ്. ആമിയുടെ കവിളിൽ അമർത്തി മുത്തി ജീവൻ പറയുമ്പോൾ എന്തിനോ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ഒരു നിമിഷം അവൻ്റെ ഹൃദയത്തിൽ വൈശാലിയെ വലിച്ച് അബോർഷന് കൊണ്ടുപോകാൻ നിന്ന ജീവനെ ഓർക്കവേ എത്ര അടക്കി പിടിച്ചിട്ടും അവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. പൊട്ടിക്കരഞ്ഞു പോയി അവൻ. അത് മനസ്സിലായ പോലെ അവൻ്റെ തോളിൽ കൈവച്ച് വേണ്ട എന്ന കണ്ണുകൾ കൊണ്ട് കാണിച്ചു വൈശാലി. ഒരു കൈ കൊണ്ട് ആമിയും മറു കൈ കൊണ്ട് വൈശാലിയും ചേർത്ത് പിടിച്ചു ജീവൻ. ഒരു പുഞ്ചിരിയുടെ അവൻ്റെ നെഞ്ചിൽ കിടന്ന വൈശാലി എന്തിനോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ആമിക്ക് എന്താണ് ഇവിടെ നടക്കുന്നത്, എന്തിനാ ജീവനും അമ്മയും കരയുന്നതെന്നും മനസ്സിലായില്ല. എങ്കിലും അവളും അവൻ്റെ നെഞ്ചിൽ അങ്ങനെ പറ്റിച്ചേർന്ന് കിടന്നു. എന്താ വിഷ്ണു നീ ഇത്ര വൈകിയേ? ഓട്ടോ നിർത്തി അകത്തേക്ക് വരുന്നവനെ കണ്ടതും ഭവാനിയമ്മ ചോദിച്ചു. അത് സുമ ടീച്ചറുടെ ഒരു അകന്ന ബന്ധുണ്ട് കോഴിക്കോട്, വയ്യാതെ കിടക്കുക, അവരെ കാണാൻ പോവാനായിരുന്നു ട്രിപ്പ്. കാലും കൈയും മുഖവും പൈപ്പിൻ ചുവട്ടിൽ നിന്ന് കഴുകിക്കൊണ്ട് അവൻ പറഞ്ഞതും അവർ അവനുള്ള തോർത്തെടുത്തുകൊണ്ട് വന്നു. അകത്തേക്ക് കയറുന്നവൻ അത് വാങ്ങി തുടച്ച് മുന്നോട്ട് നടന്നു. ഇത്രയും നേരം ഇവിടെ നിന്നെയും കാത്തിരുന്നു ജീവനും വൈശാലിയും ആമിമോളും. ഇപ്പോൾ അങ്ങ് ഇറങ്ങിയതേ ഉള്ളൂ, ഭവാനിയമ്മ പറഞ്ഞതും അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കി വിഷ്ണു. ലൈറ്റ് കാണുന്നുണ്ട്, കിടക്കാനുള്ള ഒരുക്കാവും, ഇനിയിപ്പോൾ നാളെ പോയി കാണാം. വല്ലാത്ത ക്ഷീണം, കുറേ നേരം ഒരേ ഇരിപ്പായതുകൊണ്ട് തന്നെ ഒന്ന് മലർന്നു കിടന്നാൽ മതി എന്നായിട്ടുണ്ട്. അമ്മയുടെ കയ്യിൽ തുവർത്ത് കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞതും നീ എന്തേലും കഴിച്ചോടാ, ഭക്ഷണം എടുക്കട്ടെ. വേണ്ട, സുമ ടീച്ചറും ഞാനും നവീനും ഹോട്ടലിൽ കയറി, ഇനിയൊന്ന് കുളിച്ചു കിടന്നാൽ മതി. അല്ല, ചാരു എവിടെ? അമ്മയും അവളും കഴിച്ചോ? അവൻ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചതും ആ ഞങ്ങൾ കഴിച്ചു. എണീക്കുമ്പോഴാണ് ജീവനും വൈശാലിയും വന്നത്. കുറേ നേരം സംസാരിച്ചു.
ചാരു അവരുടെ ആമിയുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വയ്യെന്ന് പറഞ്ഞ് കിടന്നു. എന്താ അവൾക്ക് ഹോസ്പിറ്റലിൽ പോണോ? അതൊന്നും വേണ്ടടാ, ഇത് മാസമുറയുടെ ആണ്, നീ പോയി കിടന്നോ, ഞാൻ അവൾക്ക് ഉലുവ വെള്ളം കൊടുത്തിട്ടുണ്ട്. അമ്മ അവരുടെ മുറിയിലേക്ക് നടന്നുകൊണ്ട് തന്നെ പറഞ്ഞു. അവൻ അവൻ്റെ മുറിയിലേക്ക് നടന്നു. കട്ടിൽ ചെരിഞ്ഞ് കിടന്ന് ചുരുണ്ടുകൂടി കണ്ണുകളടച്ച് കിടക്കുന്നവളെ കണ്ടതും എന്തോ പാവം തോന്നി അവന്. ഒന്നും മിണ്ടാതെ തുവർത്തെടുത്ത് കുളിക്കാനായി പോകുമ്പോഴും അവളെയും തിരിഞ്ഞു നോക്കി വിഷ്ണു. താൻ വന്നും അറിഞ്ഞിട്ടില്ല. വയറിൽ പെണ്ണായി ജനിച്ചാൽ അവളുടെ ശരീരം തന്നെ എത്ര തവണ അവളെ വേദനിപ്പിക്കുന്നു. മാസമുറയായും പ്രസവവേദനയായും ഒരു പെണ്ണാണായി ജനിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചു പോകുന്ന ദിവസങ്ങളാണത്. തലയിലൂടെ വെള്ളം കോരി ഒഴിക്കുമ്പോൾ അവനോർത്തു. കുളിച്ചു വരുമ്പോഴും അവൾ ആ കിടത്തം തന്നെയായിരുന്നു. അവനും ദീർഘശ്വാസം എടുത്ത് അവളെ നോക്കി. പിന്നെ കിടക്കാനായി കട്ടിലിൽ താഴെയായി വെച്ചിട്ടുള്ള പായും തലയിണയും എടുത്ത് താഴെ വിരിച്ചു. തല ഒന്നൂടെ തോർത്തി ചാരുവിനെ നോക്കി. പിന്നെ കട്ടിലായി പോയിരുന്നു. ചാരു, ചാരു. അവളുടെ കയ്യിൽ അവൻ്റെ കൈയിൻ്റെ തണുപ്പ് തട്ടിയതും അവളുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. ഉം. കണ്ണുകൾ തുറക്കാതെ തന്നെ അവളൊന്ന് മൂളി. ഭേദമുണ്ടോ? ഹോസ്പിറ്റലിൽ പോണോ? വയറിൽ അമർത്തി പിടിച്ചവളെ കാണി അവൻ ചോദിച്ചു. വേണ്ട, ഇത് രണ്ട് ദിവസം ഉണ്ടാവും, സാരമില്ല. തിരിഞ്ഞവനെ നോക്കാതെ തന്നെ അവൾ മറുപടി കൊടുത്തു. എന്നാ ഞാൻ കിടക്കട്ടെ? അവൻ ചോദിച്ചതും അവളിൽ നിന്നൊരു മറുപടിയും ഉണ്ടായില്ല. എന്ന് കണ്ടതും അവൻ എഴുന്നേറ്റ് ലൈറ്റ് ഓഫ് ചെയ്തു. വയറിൽ അമർത്തി പിടിച്ച് കിടന്ന അവളുടെ കണ്ണുകൾ ചെറുതായൊന്ന് നിറഞ്ഞുവോ? തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയെന്നൊക്കെ പറഞ്ഞ് കള്ളവാ, ഒട്ടും ഇഷ്ടമില്ല എന്നെ. അവൾ അവളോട് നല്ലത് മെല്ലെ പറഞ്ഞ് തീരുമ്പോഴേക്കും അവളുടെ വയറിൽ അവൻ്റെ വട്ടം ചുറ്റി പിടിച്ചിരുന്നു. ഒന്ന് ഞെട്ടി അവൾ. പിന്നെ കയ്യിൽ മെല്ലെ ഒന്ന് തൊട്ടു നോക്കി. എനിക്ക് തോന്നുന്നതാവോ ദേവി? അവൾക്ക് വിശ്വസിക്കാൻ കഴിയാതെ അവൾ ഒന്നുകൂടെ കയ്യിൽ തൊട്ടു നോക്കി. അവൻ ഒന്നുകൂടെ അവൻ്റെ നെഞ്ചിലേക്ക് അവളെ ചേർത്ത് കിടത്തി അവളുടെ പിൻകഴുത്തിൽ അമർത്തി മുത്തി. സ്വപ്നമൊന്നുമല്ലടി, ഞാൻ തന്നെയാ. അവളുടെ ചെവിയോരം അവൻ മെല്ലെ പറഞ്ഞതും അവൾ തിരിഞ്ഞു കിടന്ന് അവനെ നോക്കി. മുഴുവൻ ഇരുട്ടുള്ള മുറിയിൽ അപ്പുറത്തെ വൈശാലിയുടെ മുറിയിൽ നിന്നും വരുന്ന നേരിയ വെളിച്ചത്തിൽ നിന്ന് അവൻ്റെ പുഞ്ചിരിക്കുന്ന മുഖം കാണെ അവൾ അവൻ്റെ നെഞ്ചിലായി ചേർന്ന് കിടന്നു. അവനവളെ ചേർത്ത് പിടിച്ച് അവനോട് ഒട്ടിച്ചേർത്ത് കിടത്തി. അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി മുത്തി അവൻ അവളെ ഒന്ന് നോക്കി. ഇന്നിപ്പോൾ ഇത്ര മതി, ബാക്കി ഏഴു ദിവസം കഴിഞ്ഞ്. അവൻ പറയുമ്പോൾ എന്തോ അവളിൽ വല്ലാത്തൊരു നാണം വന്നു നിറഞ്ഞു. ഓർമ്മ വെച്ച കാലം മുതൽ തൻ്റെ ഹൃദയത്തിൽ ഇടം നേടിയവൻ, തൻ്റെ സ്വപ്നത്തിലെ നായകൻ, ഒരിക്കലും തനിക്ക് കിട്ടില്ലെന്ന് മനസ്സിൽ ഉറപ്പിച്ച് നീറി നീറി കരഞ്ഞു തീർത്ത രാത്രികൾ. ഒടുക്കം ദൈവം തൻ്റെ കഴുത്തിലെ താലിയുടെ അവകാശിയായി അവനെ തന്നോട് ചേർക്കുമ്പോഴും തന്നോട് അകലമിട്ട് നടന്നവൻ ഇന്നിപ്പോൾ ഈ നെഞ്ചിലിങ്ങനെ കിടക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷവും ആശ്വാസവും നിറഞ്ഞു പോകുന്നു. അവനെ തന്നിലേക്ക് ചേർത്ത് വെച്ച ദൈവത്തോട് ഒരു നൂറ് തവണ നന്ദി പറഞ്ഞ് അവൻ്റെ നെഞ്ചിൽ അങ്ങനെ കിടന്ന് കണ്ണുകളടച്ചു ചാരു.